നമ്മുടെ ഈ സമ്മേളനം ചേരുന്ന കാലം നമുക്കറിയാം, മൂന്ന് പതിറ്റാണ്ട് മുൻപ് കിഴക്കൻ യൂറോപ്പിൽ പൊതുവിലും സോവിയറ്റ് യൂണിയനിൽ പ്രത്യേകമായും സോഷ്യലിസ്റ്റ് പരീക്ഷണങ്ങൾ വലിയ തിരിച്ചടിയെ നേരിട്ട ഒരു കാലമുണ്ട്. ഒരുപക്ഷെ അതിനുശേഷം ജനിച്ചു വളർന്ന ഒരു പുതിയ തലമുറയ്ക്ക് അന്നത്തെ അനുഭവങ്ങൾ സ്വന്തം ജീവിത പരിസരത്തു നിന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. പക്ഷേ താരതമ്യേന മുതിർന്ന സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ലോകവും നമ്മുടെ നാടും ഓർമ്മകളിൽ നിന്നും മാഞ്ഞു പോവില്ല. സോവിയറ്റ് യൂണിയനിലെ തിരിച്ചടിയുടെ ഘട്ടത്തിൽ കമ്മ്യൂണിസത്തിന്റെ കാലം കഴിഞ്ഞു, ഇനി ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം സോഷ്യലിസം ഈ ഭൂമുഖത്ത് കുഴിച്ചു മൂടപ്പെട്ടു എന്ന പ്രചണ്ഡമായ മുതലാളിത്തത്തിന്റെ പ്രചരണ കൊടുങ്കാറ്റാണ് ആഞ്ഞു വീശിയത്. നമ്മുടെ നാട്ടിലും അതിന് അനുരണനങ്ങൾ ഉണ്ടായി. ലോകമെമ്പാടുമുള്ള മുതലാളിത്തത്തിന്റെ വൈതാളികന്മാർ ഇടതുപക്ഷത്തിനെതിരായ പ്രബന്ധങ്ങൾ എഴുതിക്കൂട്ടി. ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കൊടുങ്കാറ്റിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ചില രാജ്യങ്ങളിലെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പിരിച്ചുവിട്ടു, ചിലതിന്റെ പേരുമാറ്റി. മലയാള മനോരമ ദിനപത്രം സി പി ഐ എം പിരിച്ചുവിടണം എന്നുപദേശിച്ചത് ആ ഘട്ടത്തിലാണ്. വളരെ നിരാശാഭരിതമായ സാർവദേശീയ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഇനി ഒരിക്കലും സോഷ്യലിസ്റ്റ് മുദ്രാവാക്യങ്ങൾക്കൊരു വീണ്ടെടുപ്പില്ല എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ട ഒരു കാലമായിരുന്നു അത്. എന്നാൽ സോവിയറ്റ് യൂണിയനിലെ തിരിച്ചടിക്ക് മൂന്ന് പതിറ്റാണ്ട് പ്രായമാകുമ്പോൾ ലോകമെമ്പാടും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രസക്തി ഇല്ലാതാവുകയല്ല, മറിച്ച് അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ സംഘടിതമായ പോരാട്ടങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വരുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അത്തരത്തിലുള്ള മഹത്തായ ജനകീയ പോരാട്ടങ്ങളുടെ പിന്തുണ വർദ്ധിക്കുന്നു. ചിലയിടങ്ങളിൽ തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ രാഷ്ട്രീയ സഖ്യങ്ങൾ അധികാരത്തിൽ വരുന്നു. പലയിടങ്ങളിലും അത്തരം സഖ്യങ്ങളെ അതത് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നയിക്കുന്നു. എത്രയെത്ര അനുഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് പോലും ഉണ്ടായത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അമേരിക്കയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം മെക്സിക്കോ, മെക്സിക്കോയുടെ ചരിത്രത്തിലാദ്യമായി അവിടുത്തെ തിരഞ്ഞെടുപ്പിൽ ഒരു ഇടതുപക്ഷ സഖ്യം അധികാരത്തിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും, ക്ലോദിയ ഷെയ്ൻബാം എന്ന ഒരു വനിത, അവർ മെക്സിക്കോയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഇടതുപക്ഷ പ്രസിഡന്റാണെന്ന് മാത്രമല്ല, ആദ്യത്തെ വനിതാ പ്രസിഡന്റുമാണ്. അമേരിക്കയുടെ തൊട്ടടുത്ത രാജ്യത്താണ് ഞാൻ ഈ പറഞ്ഞ മാറ്റമുണ്ടായത്. അങ്ങനെ ലോകഭൂപടത്തിൽ പലയിടങ്ങളിലായി കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യങ്ങൾ കൂടുതൽ കരുത്താർജിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട വിശാലമായ ഇടതുപക്ഷ രാഷ്ട്രീയ സഖ്യങ്ങൾ അതത് രാജ്യങ്ങളിലെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് പോലും തിരഞ്ഞെടുക്കപ്പെടുന്നു. വെനിസ്വലയിൽ, ബൊളീവിയയിൽ, നിക്കരാഗ്വയിൽ, ഒടുവിൽ നമ്മുടെ തൊട്ടടുത്ത് ശ്രീലങ്കയിൽ വരെ. ഞാൻ ആദ്യം പറഞ്ഞ രാജ്യങ്ങളെല്ലാം ഭൂഗോളത്തിന്റെ മറുഭാഗത്താണ്. ഇപ്പൊ ചിലി നാല് പതിറ്റാണ്ട് മുൻപ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി അട്ടിമറിച്ച ഒരു രാജ്യമാണ് ചിലി. അവിടെയാണ് താരതമ്യേന ചെറുപ്പക്കാരനായ പ്രസിഡന്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പങ്കാളിത്തമുള്ള രാഷ്ട്രീയ സഖ്യത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എല്ലാറ്റിനും ഒടുവിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ നാട്ടിൽ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു കൊച്ചു ദ്വീപ് രാഷ്ട്രം, കേരളത്തിന്റെ തൊട്ടടുത്ത് ആ രാഷ്ട്രീയ ആ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം കൂടി ശ്രീലങ്കയ്ക്കുണ്ട്. നമ്മളിവിടെ നിന്ന് പാലക്കാട് പോയി പാലക്കാട് രാമേശ്വരത്ത് ചെന്നാൽ ആ പ്രദേശത്ത് നിന്ന് നോക്കിയാൽ കാണാം ശ്രീലങ്ക എന്ന രാജ്യം. ഒരു പൊട്ടുപോലെ സമുദ്രത്തിൽ ശ്രീലങ്കയെ നമുക്ക് കാണാൻ പറ്റും. മഹത്തായ സമര പോരാട്ടങ്ങളുടെ ചരിത്രമുള്ള നാടാണ് ശ്രീലങ്ക. നിരവധി കമ്മ്യൂണിസ്റ്റുകാർ അവിടെ രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. റോഹന്ന വിജവീരയെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമാരാധ്യരായ നേതാക്കന്മാർ രക്തസാക്ഷിത്വം വരിച്ച ചരിത്രാനുഭവങ്ങളുള്ള ആ ശ്രീലങ്കയിൽ ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം പിടിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞയാഴ്ച നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തത്. ജനതാ വിമുക്തി പെരുമുന എന്ന പേരുള്ള ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അനുരകുമാര ദിസനായകെ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റും പ്രധാനമന്ത്രിയും കമ്മ്യൂണിസ്റ്റുകാർ. ശ്രീലങ്കൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചംഗ പാർലമെന്റിൽ നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേടിയത്. നിങ്ങൾ ഓർക്കണം, ഒരു മാസം മുൻപ് വരെ ശ്രീലങ്കൻ പാർലമെന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗസംഖ്യ മൂന്നായിരുന്നു. മൂന്നേ മൂന്ന് പേർ, മൂന്ന് കമ്മ്യൂണിസ്റ്റ് അംഗങ്ങൾ മാത്രമാണ് ശ്രീലങ്കൻ പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. ആ മൂന്നിൽ നിന്നാണ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചംഗ പാർലമെന്റിലെ നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ ജയിച്ച് കേവല ഭൂരിപക്ഷം നേടി ശ്രീലങ്കയിൽ ചെമ്പതാക മാറിയത്. ഞാനിത് ഊന്നി പറയാൻ കാരണം, നമ്മുടെ രാജ്യത്തെ സി പി ഐ എമ്മിന്റെ പാർലമെന്റിലെ സാന്നിധ്യം ചൂണ്ടിക്കാട്ടി നമ്മളെ കളിയാക്കുന്നവരുണ്ട്.
ഇന്ത്യൻ പാർലമെന്റിൽ നാലംഗങ്ങളാണ് ലോകസഭയിൽ ഇപ്പോ സി പി ഐ എമ്മിനുള്ളത്. നാലംഗങ്ങളെ കൊണ്ട് നിങ്ങൾ എന്തു ചെയ്യും എന്ന് ചോദിക്കുന്നവരുണ്ട്. ആ നാലു പേർ നാല് യോദ്ധാക്കളായി നാടിന്റെ പ്രശ്നങ്ങൾ ആ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നുണ്ട്. വയനാടിനെ അവഗണിച്ചതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പാർലമെന്റിന്റെ സജീവ ശ്രദ്ധയിലേക്ക് വന്നത് ഈ നാലംഗങ്ങളുടെ നാവിലൂടെയാണ്. പക്ഷെ പറഞ്ഞു വന്നത് മൂന്നംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ നാട്ടിലെ ഭരണകക്ഷിയായി മാറാൻ കഴിഞ്ഞു എന്ന് നാം കാണുമ്പോ നാലംഗങ്ങളുള്ള ഇന്ത്യൻ പാർലമെന്റിൽ നാലംഗങ്ങളുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും എഴുതിത്തള്ളാനാവില്ല എന്ന് സമീപഭൂതകാല ശ്രീലങ്കൻ രാഷ്ട്രീയ അനുഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഇപ്പൊ അത്ര മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ലോകമെമ്പാടും എവിടെയെല്ലാം മനുഷ്യർ അടിച്ചമർത്തപ്പെടുന്നുവോ, എവിടെയെല്ലാം മുതലാളിത്തം അതിന്റെ മനുഷ്യത്വരഹിതമായ ചൂഷണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുവോ, ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളിൽ നിന്നും പറിച്ചു മാറ്റപ്പെട്ട പാവപ്പെട്ട മനുഷ്യർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, എല്ലാ സുഖ സൗകര്യങ്ങളിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ടവർ, യാതനാ നിർഭരമായ ജീവിതം നയിക്കേണ്ടി വരുന്നവർ, അങ്ങനെ പട്ടിണി പാവങ്ങളും ദരിദ്രരും ജീവിച്ചിരിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ആ ജീവിതാവസ്ഥകൾക്ക് മാറ്റമുണ്ടാകുന്നതിന് വേണ്ടിയുള്ള സമരം ശക്തിപ്പെടുന്നുണ്ട്. ആ സമരത്തിന് പിന്തുണ വർദ്ധിച്ചു വരുന്നുണ്ട്. ആ സമരം ഒരു മഹത്തായ രാഷ്ട്രീയ ശക്തിയായി രൂപപ്പെടുന്നുണ്ട്. ആ രാഷ്ട്രീയ ശക്തി പല ലോകരാജ്യങ്ങളുടെയും രാഷ്ട്രീയാധികാരം പിടിച്ചു പറ്റുന്ന മഹാശക്തിയായി മാറിക്കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സമ്മേളനങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മേളനം നമ്മുടെ നാട്ടിൽ ഏരിയ സമ്മേളനങ്ങൾ ഏതാണ്ടെല്ലാം പൂർത്തിയായി വരുമ്പോൾ നമ്മുടെ പാർട്ടി ഈ കേരളത്തിന്റെ മണ്ണിൽ എങ്ങനെ ഇതുപോലെ കരുത്താർജിച്ചു എന്നത് ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിശ്വസനീയമായ ഒരു യാഥാർത്ഥ്യമായി നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സവിശേഷമായ ഒരു അധ്യായമാണ് ഇപ്പോഴത്തെ. എന്ന് വെച്ചാൽ ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റുകാർ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് തുടർ ഭരണത്തിലേക്ക് വന്നു. ഇതിനു മുൻപുണ്ടായിട്ടില്ല. ആദ്യത്തെ അനുഭവമാണ്. സത്യത്തിൽ നമ്മൾ വീണ്ടും അധികാരത്തിൽ വരും എന്ന് കേരളത്തിലെ മാധ്യമങ്ങളോ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളോ കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം രണ്ടാം തീയതിയായിരുന്നു വോട്ടെണ്ണൽ. മെയ് മാസം ഒന്നാം തീയതി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനൽ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തു. ആ വാർത്ത അവരുടെ ഓൺലൈൻ പതിപ്പിലാണ് ഞാൻ വായിച്ചത്. ആ വാർത്തയുടെ തലക്കെട്ട് എങ്ങനെയായിരുന്നു?
മുഖ്യമന്ത്രി പദം സമവായത്തിലെത്തി, ഇതാണ് തലക്കെട്ട്. ഇതെന്താണെന്നറിയാൻ ബാക്കി വായിച്ചു. അപ്പൊ അതിൽ പറയുന്നത്, മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു. മുഖ്യമന്ത്രി പദം പങ്കുവെക്കുന്നതിന് പങ്കുവെക്കുന്നതിനെ പറ്റിയുള്ള കൂടിയാലോചനകൾക്ക് പര്യവസാനമായി. ആദ്യത്തെ രണ്ടര കൊല്ലം ഉമ്മൻചാണ്ടിയും തുടർന്നുള്ള രണ്ടര കൊല്ലം രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിമാരാകാം എന്ന കാരണ എന്ന കാര്യത്തിൽ കോൺഗ്രസിൽ സമവായമായി. എന്താണ് ഇതിന്റെ അർത്ഥം? വോട്ടെണ്ണാൻ പോകുന്നേ ഉള്ളൂ, റിസൾട്ട് വന്നിട്ടില്ല. തലേ ദിവസം ഒരു മാധ്യമത്തിലൂടെ പുറത്തു വരുന്ന വാർത്ത, മുഖ്യമന്ത്രി പദം ആര് വഹിക്കണമെന്നതിനെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു. രണ്ടര കൊല്ലം ഉമ്മൻചാണ്ടി, രണ്ടര കൊല്ലം രമേശ് ചെന്നിത്തല. എന്താണ് ഇങ്ങനൊരു വാർത്ത വരാനുള്ള കാരണം? അത്രമേൽ കോൺഗ്രസ് ഉറച്ചു വിശ്വസിച്ചിരുന്നു അവർ അധികാരത്തിൽ വരും. അങ്ങനെ വിശ്വസിക്കാൻ കാരണം പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം. അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഗവൺമെന്റുകൾ മാറി വരും. അതാണ് അടുത്ത കാലത്ത് കേരളത്തിലെ ഓരോ തിരഞ്ഞെടുപ്പുകളിലും ഉണ്ടായ ഫലം. അഞ്ചു കൊല്ലം എൽ ഡി എഫ് ഭരിച്ചാൽ അടുത്ത അഞ്ചു കൊല്ലം യു ഡി എഫ്. അയ്യഞ്ചു കൊല്ലം കൂടുമ്പോൾ ഗവൺമെന്റുകൾ മാറുന്ന ഒരു നാട്, അതാണ് കേരളം. രണ്ട്, ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ അവസാന കാലമായപ്പോഴേക്ക് കേരളത്തിലെ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷവുമായി കൈകോർത്ത് ഉയർത്തിക്കൊണ്ടുവന്ന വൻതോതിലുള്ള വിവാദങ്ങൾ, കോലാഹലങ്ങൾ, കല്ലുവെച്ച നുണ ആവർത്തിച്ച് പ്രചരിപ്പിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെതിരായ ഒരു പ്രതീതി സൃഷ്ടിക്കാനുള്ള ആസൂത്രിതമായ പരിശ്രമം, അരങ്ങ് തകർപ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ കാലം മുഴുവൻ എന്തായിരുന്നു ചർച്ച? സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയവരായിരുന്നില്ല പ്രതിസ്ഥാനത്ത്. സ്വർണ്ണക്കള്ളക്കടത്ത് ചൂണ്ടിക്കാട്ടി ഗവൺമെന്റിനെതിരായ ഒരു വികാരം സൃഷ്ടിക്കാനായി ഈന്തപ്പഴത്തിന്റെ ഇടയിൽ സ്വർണം കടത്തി, കേട്ടില്ലേ? ഇപ്പൊ പലരും അതൊക്കെ മറന്നു. ഖുറാന്റെ ഇടയിൽ സ്വർണം കള്ളക്കടത്ത് നടത്തി. ബിരിയാണി ചെമ്പിന്റെ ഉള്ളിൽ സ്വർണം കള്ളക്കടത്ത് നടത്തി. മുഖ്യമന്ത്രി ഷാർജ ഷെയ്ഖിന് കൈക്കൂലി കൊടുത്തു സ്വർണം.